പുറത്തിറങ്ങാൻ വയ്യാത്ത കണ്ടീഷനായിരുന്നു അത്രയ്ക്കുള്ള. ഇന്ന് നിങ്ങൾ എന്നെ കണ്ട എന്നെയാണ് ഇന്ന് കാണുന്നത് നിങ്ങളിതിൽ.
എല്ലാവർക്കും നമസ്കാരം. Anichiiz World-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇയാളിനെ പ്രത്യേകിച്ച് പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല, എൻ്റെ ആശമ്മയാണ്. ഒരു 3-4 മാസം മുന്നേ എൻ്റെ അമ്മയ്ക്ക് ഭയങ്കരമായിട്ടൊരു വിഷമവും സങ്കടവും എന്തെന്നറിഞ്ഞുകൂടാത്തൊരു മാനസിക സംഘർഷമൊക്കെ ആയിരുന്നു. അതിനുള്ള കാരണം എന്താണ് അല്ലെങ്കിൽ അതിൻ്റെ കാര്യം എന്താണെന്നുള്ളത് എൻ്റെ അമ്മ തന്നെ പറഞ്ഞു തരും. നിങ്ങൾ എന്തായാലും ഈ വീഡിയോ നിങ്ങൾ എന്തായാലും കാണണം. പ്രത്യേകിച്ച് വീട്ടമ്മമാർക്ക് വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. എന്തായാലും എല്ലാവരും കാണുക. എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ആശയാണ്. ഇത് നമ്മുടെ ചാനലാണ്. ഇതിന് മുമ്പേ ഞാൻ ഇതിൽ 2-3 വീഡിയോ ചെയ്തിട്ടുണ്ട്. അന്ന് നിങ്ങൾ എന്നെ കണ്ട എന്നെയാണ് ഇന്ന് കാണുന്നത് നിങ്ങളിതിൽ നോക്കണം. അന്നത്തേക്കാളും ഒരുപാട് മാറ്റം ഇന്ന് എനിക്കുണ്ട്. അന്ന് എൻ്റെ വീഡിയോ കണ്ടവരൊക്കെ എല്ലാവർക്കും അറിയാം എൻ്റെ മുഖത്ത് പാട്, കറുപ്പ്, ഒരുമാതിരി എന്തരാന്തോ കറുപ്പായിരുന്നു. പുറത്തിറങ്ങാൻ വയ്യാത്ത കണ്ടീഷനായിരുന്നു, അത്രയ്ക്കുള്ള കറുപ്പായിരുന്നു. എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു, ടെൻഷനുമായിരുന്നു, എന്ത് ചെയ്യും, ഈ കറുപ്പ് എങ്ങനെ പോകും എന്നുള്ളത്. പല പല ക്രീമുകൾ ഞാൻ വാങ്ങിച്ചിട്ട് എന്നിട്ടൊന്നും പോയിട്ടില്ല എൻ്റെ ഈ മുഖത്തെ പാട്. ഞാൻ അങ്ങനെ പുറത്ത് പോകും, പുറത്ത് പാല് വാങ്ങിക്കാനാ കടയിൽ എന്തെങ്കിലും ആവശ്യത്തിന് വേണ്ടി ഞാൻ പുറത്ത് പോകുമ്പോൾ ആൾക്കാർ ചോദിക്കും, അയ്യോ ആശ, ആശേൻ്റെ മുഖം എന്തോന്ന് ആദ്യം കണ്ടണക്കല്ലല്ലോ, ഇപ്പം എന്ത് പെട്ടെന്ന് ഇങ്ങനെ ഇത്രയും കറുപ്പായി മുഖത്തൊന്ന് എന്നോട് ചോദിക്കും. അപ്പോൾ ഞാൻ പറയും, ചേച്ചി ഇത് പെട്ടെന്ന് ഇങ്ങനെ വന്നേണെന്ന് ചോദിക്കും. ഇപ്പോൾ എന്ത് ഇടണം? ഞാൻ വെച്ച് ഒന്നും ഇടണില്ല എന്ന് പറയും. അന്ന് ഞാൻ പറയുമായിരുന്നു, ഞാനിത് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കും കറുപ്പും വെളുപ്പും എന്ന് പറയും. അങ്ങനെയല്ല, ഞാൻ കറുത്തതാണ്. എന്നാൽ തന്നെ ഈ മുഖത്ത് ഇങ്ങനെ പാട് വന്നപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റാത്ത ഇതായിരുന്നു. അല്ല, ഞാൻ സത്യഭാമയെ പോലെ കറുപ്പ് കുറ്റം പറയണേ അല്ല, ഇത് ഞാൻ കറുത്തതാണ്. കറുപ്പിൽ കൂടെ ഈ കറുപ്പ് വന്നപ്പം ആകെ ഇതായിരുന്നു എൻ്റെ മുഖം. ഞാൻ ഈ വീഡിയോ ഇടും മുമ്പേ ഞാൻ പറയുകയാണ്, ഇത് പ്രൊമോഷൻ വീഡിയോ അല്ല, ഇത് എൻ്റെ അനുഭവം ഞാൻ പറയണേണ്. എനിക്കാണെങ്കിൽ പുറത്തിറങ്ങുമ്പോൾ ഇങ്ങനെ ചോദിക്കുമ്പോൾ വിഷമമായതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇവിടെ വന്ന് വിഷമങ്ങൾ പറയും. മക്കളെ, എൻ്റെ മുഖത്ത് ഇങ്ങനെ ഇത്രയും കറുപ്പ്, ആൾക്കാർ എന്നോട് ഇങ്ങനെ ചോദിക്കണമല്ലെന്ന് ഞാൻ പറയും. എന്നിട്ട് അവൾ ഇത്രയും എന്തമ്മ ഇത്രയും വിഷമം ആവാൻ കാര്യം? ഞാൻ പറഞ്ഞു നാണ്ട. അപ്പോൾ അവൾക്കും ഒരു വിഷമം, മുഖം അങ്ങ് പെട്ടെന്ന് അങ്ങ് കരിവാളിച്ചപ്പോൾ പിന്നെ ഒന്നും ചെയ്യൂല. കറുത്ത മുഖത്താണ് ഈ പാടിങ്ങനെ വന്നുകൊണ്ടിരുന്നത് എൻ്റെ മുഖത്ത്. അപ്പോഴേ ഞാൻ അങ്ങനെ ഇരുന്നപ്പോൾ ഒരു ദിവസം എന്നോട് പറഞ്ഞ്, ആ അമ്മ എന്ന് വിളിച്ചു. അപ്പോൾ എന്താണെന്ന് ഞാൻ വന്നപ്പം ഒരു ക്രീം അവൾ ഓർഡർ ചെയ്ത് വരുത്തി എനിക്ക് തന്നിട്ട് അമ്മ ഇത് ഇട്ട് വെക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ 3 മാസം തുടരെ ഇട്ട്. മോൾ ഈ ക്രീം എൻ്റെ കയ്യിൽ കൊണ്ട് തന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു, മക്കളെ എന്തിനാണ് എനിക്ക് ഈ ക്രീം കൊണ്ട് തരണത്? ഞാൻ കറ്റാർവാഴ ഇട്ടിട്ടുണ്ട്, കസ്തൂരി മഞ്ഞ ഇട്ടിട്ടുണ്ട്, ആരെന്ത് പറയണമെങ്കിലും ഞാൻ മുഖത്ത് ഇട്ടിട്ടുണ്ട്. എൻ്റെ മുഖം കറുപ്പാണ്, എനിക്കിഷ്ടമാണ്, അതിലെ പാട് മാറാൻ വേണ്ടിയാണ്. അപ്പോൾ പറഞ്ഞു, അമ്മ ഇത് ഇട്ട് നോക്കണം, അമ്മ ഇത് പോവും എന്ന് പറഞ്ഞു. 3 മാസമായി. ഇപ്പം 3 മാസം കൊണ്ട് ഞാൻ ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്. അന്നിരുന്നത് പോലെയാണ് എൻ്റെ മുഖം. ഇപ്പം എന്ത് മാറ്റമുണ്ട്, അന്നത്തെ മുഖം ഇന്നത്തെ മുഖം കൂടെ നിങ്ങൾ നോക്കണം എന്ന് വിചാരിച്ച് എനിക്ക് മുഖത്ത് കറുപ്പ് മൊത്തം പോയെന്നല്ല, എൻ്റെ മുഖം കറുപ്പ് തന്നെ, എന്നാലും പാട് പോയാന്ന് നിങ്ങൾ നോക്കണം. മുഖത്ത കറുകറായിരുന്ന പാട് പോയാന്ന് മാത്രം നിങ്ങൾ നോക്കുക. ഇപ്പം ആൾക്കാർ, ഞാൻ ഇപ്പം പുറത്തിറങ്ങുമ്പം ചോദിക്കും, ആശ ഇപ്പം എന്തോന്ന് ഇപ്പം കറുപ്പൊക്കെ കുറവുണ്ടല്ലേ എന്ന് എന്നോട് ചോദിക്കും, ഇത് എന്തോന്നാണ് ഇപ്പം മുഖത്ത് ഇടണേന്ന് ചോദിക്കും. അപ്പം ഞാൻ പറയും, ഈ ക്രീമാണ് ഇടണേന്ന് ഞാൻ ഇപ്പോൾ എല്ലായിടത്തും പറയും, എല്ലാവരുടെയും പറയും. ഇത് ഇട്ടേൽ എനിക്ക് അയ്യോ നല്ല മാറ്റം ഉണ്ടല്ലേ എന്ന് പറയും. ആദ്യത്തെ നിൻ്റെ മുഖത്ത് നോക്കാൻ വയ്യായിരുന്നു, എന്തോന്ന് കറുപ്പായിരുന്നു എന്ന് എല്ലാവരും എന്നോട് ചോദിക്കും. ഇപ്പം പറയുന്നത് അയ്യോ കറുപ്പ് മാറി തുടങ്ങിയല്ലേ എന്ന് പറയും അവർ. അങ്ങനെ മാറി തുടങ്ങിയെന്ന് അവർ പറയുമ്പോൾ എനിക്ക് സന്തോഷമായി. അയ്യോ എൻ്റെ മുഖത്ത് അത്രത്തോളം കറുപ്പുണ്ടായിരുന്നല്ലേ, ഈ ചോദിച്ച കറുപ്പുണ്ടെന്ന് പറഞ്ഞ ആൾക്കാർ തന്നെയാണ് എന്നോട് അങ്ങോട്ട് തിരിച്ച് പറഞ്ഞത് ഇപ്പം കറുപ്പ് മാറി തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ എനിക്ക് സന്തോഷമായി. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് മാറിയെന്നല്ല ഞാൻ പറയണം, മാറി കറുപ്പ് മാറി. ആദ്യത്തെ പോലും ഒരുപാട് കറുപ്പ് ഇപ്പം മാറി തുടങ്ങി. ഈ ക്രീമിൻ്റെ പേരാണ് ഡാം ഡോഗ്. ഈ ക്രീം ഇട്ടതിന് ശേഷമാണ് എൻ്റെ മുഖത്തെ കറുപ്പ് മാറിയത്. എനിക്കിത് കൊണ്ടു തന്ന സമയത്ത് എനിക്ക് വേണ്ടാന്ന് പറഞ്ഞ ക്രീമായിരുന്നു. ഇപ്പോൾ എനിക്ക് സന്തോഷമാണ് ഈ ക്രീമിനെക്കുറിച്ച്. ഞാൻ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ ക്രീമിൻ്റെ പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. എന്നിട്ട് ഞാൻ ഇത് പലതും ഉപയോഗിക്കുന്നത് കൊണ്ട് എനിക്കിത് അത്ര വിശ്വാസമില്ലായിരുന്നു. ഈ ക്രീം ഇട്ടാൽ പോകുമെന്നുള്ള വിശ്വാസം എനിക്കില്ലായിരുന്നു. എന്നതിന് ശേഷമാണ് എൻ്റെ മോളാണിത് വാങ്ങിച്ചുകൊണ്ട് തന്നെ ഞാൻ ഇട്ടതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ഇപ്പം പുറത്തിറങ്ങുമ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കും ഇതെങ്ങനെ ഇത്ര പെട്ടെന്ന് ഈ കറുപ്പ് പോയി എന്നുള്ളത് ചോദിക്കും. എനിക്കിപ്പം നല്ല ഇതായി. ഫോൺ ഉപയോഗിക്കണ എല്ലാവർക്കും അറിയാം ഈ ക്രീം. അതിൽ പരസ്യങ്ങളും ഓരോരുത്തർ ഉപയോഗിക്കണതായിട്ടും എല്ലാം ഫോൺ ഉപയോഗിക്കുന്നവർക്ക് എല്ലാവർക്കും ഇത് മനസ്സിലാവും. ഈ വീഡിയോ എടുക്കാൻ ഉള്ള കാരണം എന്തെന്ന് വെച്ചാൽ എന്നെപ്പോലെ ഒരുപാട് വീട്ടമ്മമാരുണ്ട്. എന്ന് വെച്ചാൽ എന്നെപ്പോലെ ഈ മുഖത്ത് പെട്ടെന്ന് ഈ കറുപ്പിങ്ങനെ വന്നപ്പം എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടായിരുന്നു. അതുപോലെയാണ് മറ്റുള്ളവരും. അപ്പോൾ അതറിയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഈ ക്രീം വാങ്ങിയത് പർപ്പിൾ ആപ്പിൽ നിന്നാണ് ഈ ക്രീം വാങ്ങിയത്. 350 രൂപയാണ് ഈ ക്രീമിൻ്റെ വില. ഞാൻ ഒരുപാട് ക്രീമുകൾ ഉപയോഗിച്ചിട്ടുണ്ട്, എനിക്ക് ഒരു മാറ്റവും വന്നിട്ടില്ല. ചിലപ്പോൾ എൻ്റെ മുഖത്തെ കുഴപ്പമായിരിക്കും, ചിലപ്പോൾ ഈ കറുപ്പിങ്ങനെ ശരിക്കും പടർന്ന് പിടിച്ച് ഇങ്ങനെ കട്ടിക്ക് കിടക്കണോണ്ടായിരിക്കും, അത് നമുക്കൊന്നും പറയാക്കൂലല്ലേ. എന്നാൽ തന്നെ ഈ ക്രീം ഇട്ടതിന് ശേഷമാണ് എനിക്ക് കുറഞ്ഞതെന്ന് വെച്ചാൽ ഈ ക്രീം കമ്പനിയെന്ന് ഞാൻ കുറ്റം പറയണതാ, ക്രീമിനെ കുറ്റം പറയണതാ ഒന്നുമല്ല. ഓരോരുത്തരെ മുഖത്തിന് എന്താണ് ഉപയോഗിക്കാൻ വെക്കണേന്ന് ആർക്കും അറിയാൻ ഒക്കില്ല. ഓരോരുത്തരെ മുഖത്തിന് ഓരോ ക്രീമാണ് ഇടേണ്ടത്. അപ്പം അതുകൊണ്ട് അത് ഞാൻ ഇത് കമ്പനിക്കാർ ആരെയും ഒന്നും കുറ്റം പറയണില്ല, എനിക്ക് പറ്റിയ അനുഭവമാണ് ഞാൻ ഇത് പറയണത്. ഈ ക്രീം നല്ലത് തന്നെ. പിന്നെ നമ്മളെപ്പോലെയുള്ള സാമ്പത്തികം ഇല്ലാത്തവർക്കും ഇതുപോലെ നമ്മളെപ്പോലെ പാവങ്ങൾക്കും ഇതുപോലെ ഒരു ക്രീം മാസം 350 രൂപയ്ക്ക് വാങ്ങിക്കാൻ വലിയ ബുദ്ധിമുട്ട് തന്നെ. എന്നാൽ തന്നെ ആൾക്കാർ ഇങ്ങനെ പറഞ്ഞ് ആശയം മുഖത്തിങ്ങനെ പെട്ടെന്ന് എന്താ ഈ കറുപ്പിങ്ങനെ വന്നത് എന്ന് ചോദിച്ചപ്പോൾ മാനസികമായിട്ട് എനിക്ക് വിഷമം തോന്നിയത് കൊണ്ട് ഞാനിവിടെ ഇരുന്ന് കരയണത് കണ്ടുകൊണ്ടാണ് എൻ്റെ മോൾ ഓർഡർ ചെയ്ത് ഈ വരുത്തി ക്രീം എൻ്റെ തരണതും ഞാൻ ഇടണതും. അങ്ങനെയാണ് എൻ്റെ ഈ കറുപ്പ് മാറാൻ കാരണം. എന്ന് വെച്ചാൽ പൂർണ്ണമായിട്ട് മാറിയതല്ല, മാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് പറയണ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്നെപ്പോലെ കറുപ്പുള്ളവർ ഇത് ഞാൻ ഈ വീഡിയോ കാണണം, കണ്ടിട്ട് നിങ്ങൾ ഒരു ഇതെങ്കിലും വാങ്ങിക്കുക, വാങ്ങിച്ച് നിങ്ങൾ ഇട്ട് നോക്കണം. ഈ ക്രീം ഉപയോഗിക്കേണ്ട രീതിയാണ് ഞാൻ പറയണത്. നമ്മൾ കിടക്കണേനും കുറച്ച് കിടക്കാൻ നേരത്ത് നമ്മൾ മുഖം നല്ലതുപോലെ കഴുകി തുടച്ചതിന് ശേഷം ഈ ക്രീം ഇടുക. ക്രീം ഇട്ട് ഈ കണ്ണിൻ്റെ ഇവിടെയൊക്കെ കറുപ്പുണ്ടെങ്കിൽ ഇങ്ങനെ വൃത്തി ഇങ്ങനെ നമ്മൾ മസാജ് ചെയ്ത് വിടണം. ഇങ്ങനെ തേച്ച് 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 വിട്ടാൽ മതി. അപ്പോഴേ ഈ ഇത് അങ്ങ് പിടിക്കും.
നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അല്ല അമ്മ?
ചെയ്യണേ.
സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക.